ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി തലവനുമായ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ കുറയുന്ന ലക്ഷണമില്ല. മദ്യ കുംഭകോണ അഴിമതി കേസിൽ രണ്ട് തവണ നോട്ടീസ് അയച്ചിട്ടും കെജ്രിവാൾ മുങ്ങി നടക്കുകയാണ്. രണ്ടാം തവണ നോട്ടീസ് അയച്ചപ്പോൾ ധ്യാന കേന്ദ്രത്തിൽ പോകേണ്ടതുകൊണ്ട് ഏയ് എത്താൻ സാധിക്കില്ല എന്ന വിചിത്ര വാദമാണ് മുന്നോട്ട് വെച്ചത്. അങ്ങനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന് മൂന്നാമത്തെ സമൻസും അയച്ചിരിക്കുകയാണ്. എന്നാൽ അതിനിടയിൽ ഇപ്പോൾ കെജ്രിവാളിനെ തേടി സി ബി ഐ കൂടി രംഗത്ത് വരികയാണ്. ഡൽഹി സർക്കാർ ആശുപത്രികളിൽ നിലവാരമില്ലാത്ത മരുന്നുകൾ വാങ്ങി വിതരണം ചെയ്ത സംഭവത്തിൽ സി ബി ഐ അന്വേഷണത്തിനിപ്പോൾ Delhi lieutenant governor V K Saxena ശുപാർശ ചെയ്തിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രോഗികൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ നൽകിയിട്ടുണ്ട് എന്നതാണ് ആക്ഷേപം. ചില ലബോറട്ടറികളിൽ നിന്നും തരംതാണ നിലവാരമില്ലാത്ത മരുന്നുകൾ നൽകിയതായി കണ്ടെത്തി എന്നുള്ള ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. അഴിമതിക്കെതിരെ പോരാടുന്ന പാർട്ടി ഇപ്പോൾ അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. നിരവധി ആം ആദ്മി നേതാക്കൾ ഇപ്പോൾ കേസുകളിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും എം പി സഞ്ജയ് സിംഗും നിരവധി കാലങ്ങളായി ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ആം ആദ്മിയെ ഞെട്ടിച്ചുകൊണ്ട് ഇരുവരുടെയും ജുഡീഷ്യൽ കസ്റ്റഡി കോടതി നീട്ടുകയും ചെയ്തിട്ടുണ്ട്. സിസോദിയയുടെ ജുഡീഷ്യൽ കസ്റ്റഡി ജനുവരി പത്തൊൻപത് വരെയും സഞ്ജയ് സിംഗിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ജനുവരി പത്ത് വരെയും നീട്ടിയിരിക്കുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രി കെജ്രിവാളിനോട് ജനുവരി മൂന്നിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പത്ത് ദിവസത്തെ അജ്ഞാതവാസമായിരുന്നു കെജ്രിവാൾ. ജനുവരി ആദ്യം തന്നെ അദ്ദേഹം ധ്യാന കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് വരും. ഇ ഡിക്ക് മുന്നിൽ ഹാജരായാൽ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്തരത്തിലുള്ള പൂട്ടായിരിക്കും ബി ജെ പി പൂട്ടുക. ഒന്നും ചെയ്തില്ല എങ്കിൽ രാഹുലും സോണിയയും ഇ ഡിക്ക് മുന്നിൽ പോയതുപോലെ ധൈര്യത്തിൽ പോയി വരാമായിരുന്നു. എന്നാൽ അതിന് കെജ്രിവാളിന് തീരെ ധൈര്യമില്ലതാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രധാന നേതാവിന് ഈ ഗതി വരുന്നത്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാവണം ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ കെജ്രിവാൾ തയ്യാറായത്.